അടിമാലി ചാറ്റുപാറ പശ്ചിമ മൂകാംബിക ശ്രീ സരസ്വതി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവവും പൊങ്കാലയും ഈ മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കും എട്ടിന് ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ എൻ വി സുധാകരൻ തന്ത്രിയുടെയും ക്ഷേത്രമേൽശാന്തി എൻ ജോഷി നാരായണൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയുയരുംബിക ശ്രീ സരസ്വതി മഹാദേവ ക്ഷേത്രത്തിൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ആഘോഷങ്ങൾക്ക് ഈ മാസം എട്ടിന് തുടക്കം കുറിക്കും എട്ടിന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പന്തീരടി പൂജയും പഞ്ചഗവ്യം കലശം എന്നിവയും നടക്കും തുടർന്ന് പന്ത്രണ്ട് പതിനെട്ടിനും പന്ത്രണ്ട് അൻപത്തിയെട്ടിനും ഇടയിൽ ക്ഷേത്ര ആചാര്യൻ ബ്രഹ്മശ്രീ എൻ വി സുധാകരൻ തന്ത്രിയുടെയും ക്ഷേത്രമേൽശാന്തി എൻ ജോഷി നാരായണൻ ശാന്തിയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടി ഉയരുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അടിമാലിയിൽ സമ്മേളനത്തിൽ അറിയിച്ചു മഹാദേവ തിരുവോത്സവം പൊങ്കാലയും പതിനാല് എട്ടാം തീയതി ചൊവ്വ മുതൽ പന്ത്രണ്ട് തീയതി ശനിയാഴ്ച വരെ ഉള്ളതിനും പന്നിയായി നടത്തപ്പെടുകയാണ് തിരുവോത്സവത്തിന്റെ ആദ്യ ദിവസമായ എട്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ പന്ത്രണ്ടിലും രണ്ടു മണിക്കും ഒക്കെ രൂപ ശിവ മുഹൂർത്തത്തിൽ ക്ഷേത്രാചാര്യം രമസ്ലി ഇന്ത്യൻ സുധാരമന്ത്രിയുടെയും ക്ഷേത്രമനിൽ സ്വാമി ശ്രീ അന്നൻ ജോഷി നാരായണസ്വാമികളുടെയും മുഖ്യക്കാർക്കും ഒൻപതിന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം സരസ്വതീദേവിക്ക് ശ്രീഭൂതബലി മഹാവിദ്യാമന്ത്ര ഹോമം ഔഷധ വിതരണം വൈകിട്ട് അഞ്ച് മുപ്പതിന് സേവ മഹാസുദർശന ഹോമം വടക്കുപുറത്ത് വലിയ ഗുരുതി മുളപൂജ എന്നിവ നടക്കും ഉത്സവത്തിന്റെ മൂന്നാം ദിവസമായ പത്തിന് ക്ഷേത്രത്തിൽ പൊങ്കാലയും പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് താലപ്പൊലി ഘോഷയാത്രയും നടക്കും താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ശേഷം മുത്തപ്പൻ വെള്ളാട്ടം അരങ്ങേറും തുടർന്ന് പള്ളിവേട്ട നടക്കും ഉത്സവത്തിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഉണർത്തലിന് ശേഷം അഭിഷേകവും ഉച്ചപൂജയും നടക്കും വൈകിട്ട് ആറ് മുപ്പതിന് ആറാട്ടു ഹോമം ബലി എന്നിവയ്ക്ക് ശേഷം ആറാട്ടു പുറപ്പാടും ആറാട്ടും നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കെ വി രാജു സെക്രട്ടറി പി എസ് ശൈലജൻ കൺവീനർ സൈറസ് കെ ദാസ് മനീഷ് നാരായണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി